ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക പഠന കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നു.
മാർച്ച് പതിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. വിദേശത്ത് ജോലി തേടി പോകുന്നവർക്കും ഭാഷാ പരിജ്ഞാനം ഉറപ്പാക്കുക എന്നതാണ് ഭാഷാ പഠന കേന്ദ്രം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. തുടക്കത്തിൽ അറബി, ജർമ്മൻ ഭാഷകളാണ് പഠിപ്പിക്കുന്നത്. പിന്നീട് English, French, Spanish, Russian, Chinese, Japanese എന്നീ ഭാഷകളും ഓഫ്ലൈൻ, ഓൺലൈൻ ക്ലാസുകളിലൂടെ ലഭ്യമാക്കാനും സാധിക്കും. ഉദ്ഘാടന പരിപാടിക്ക് മുന്നോടിയായി I C S ആറിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. യോഗത്തിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, മലയാളം സർവകലാശാല registrar doctor K N Bharathan, I C S R O coordinator professor Imbichikoya Thangal, Ponnani വലിയ ഖാളി മുത്തുക്കോയ തങ്ങൾ, ഉസ്താദ് കാസിം കോയ, മുൻ നഗരസഭാ ചെയർമാൻ സി പി മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നത്തെ കാലത്ത് നമ്മളൊരു ആഗോള ലോകക്രമത്തിൽ ജീവിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഭാഷാ പരിശീലനവും വിവർത്തനവും എന്ന് പറയുന്നത്. അത് നമ്മൾ ഇന്ത്യയെ മൊത്തത്തിലെടുത്താലും ഒരു ആ, സർവദേശീയമായ രീതിയിൽ ആലോചിച്ചാലും കൂടുതൽ കൂടുതൽ ഭാഷകൾ പഠിക്കേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. വിവർത്തനം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം, നമുക്ക് പലതരത്തിൽ ഇപ്പോൾ പിന്നെ ഞങ്ങളെ സംബന്ധിച്ച്, മലയാള സർവകലാശാലയെ സംബന്ധിച്ച് തന്നെ പലയിടങ്ങളിൽ നിന്ന്, ഇപ്പോൾ പിന്നെ അഹ് കോടതികളിൽ നിന്നാകാം, പലയിടങ്ങളിൽ നിന്നും പലതരം രേഖകൾ വിവർത്തനം ചെയ്യാൻ വേണ്ടിയുള്ള ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരൊറ്റ ഭാഷ എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് പല ഭാഷകൾ, ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിലെല്ലാം പഠനം സാധ്യമാക്കണം എന്നുള്ള ഒരു നയം കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാ ഭാഷകളിലും സാങ്കേതിക പദങ്ങൾ രൂപപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിലും കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലും ഒക്കെ എല്ലാ സർവകലാശാലകളിലും ധാരാളമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
P Nandakumar M L A ചെയർമാനായും doctor K M Bharathan കൺവീനറായും നൂറ്റൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.